ഒന്നും കാട്ടൂല. കാട്ടിയാ പച്ച ഫ്രീ, കാട്ടിയാ പച്ച ഫ്രീ. ഇല്ലാണ്ടെന്താ നമ്മളതൊക്കെ തന്നെ ഏതാണോ? ആ കാട്ടിയാ പച്ച ഫ്രീ എന്നാ പറഞ്ഞോ. രണ്ട് കച്ച് മേലെ കാട്ടിയാ പച്ച ഫ്രീ. ആറാറ് പല്ലിതാ, ആ നാല് പല്ല്, ഇത് ആറ് പല്ലിതാ. എണ്ണിക്കോ, പള്ളിക്കൂടത്തിൽ പോയാലും എണ്ണിക്കോളി. ആറാറ് പല്ല്, രണ്ട് പല്ല് പോകുന്നുണ്ട്. ഇത് പൊള്ളൊന്നുമില്ല. വില മുപ്പത്തിരണ്ടായിരം പോരെ. നല്ല പൈക്കുട്ടിയാടാ. ചണ്ടികൾക്കാണ് സിനിമ മുപ്പത് കൊടുക്ക് ഇരുപത്തെട്ട് കൊടുക്ക് പറഞ്ഞേ. ചണ്ടി ചവങ്ങൾക്ക് ഇതിപ്പോ എന്താ അറിയോ, എന്താ അറിയോ, ഒരു ചണ്ടി ചവാണ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് റുപ്യ കൊടുക്ക്. ഏളം പൈക്കുട്ടി ആറാറ് പല്ല് വേണേ കൊണ്ടേക്കോളി. അതാണ് പയ്യന്റെ കോലത്ത് പച്ചുവാണി കൊണ്ടേക്കോളി. കാര്യം പോലെ അപ്പാട്ട പറഞ്ഞ രണ്ട് പല്ല് നോക്കുക. കൊടുക്കപ്പാട്ട ഇതിപ്പോ അയ്യായിരം കൊണ്ട് അഞ്ഞൂറ് ചെലവ് കഴിഞ്ഞ് അഞ്ഞൂറ് റുപ്യ കിട്ടിയാ മതി. ഇന്നത്തെ കച്ചവടേ കൊണ്ടേക്കറാ. ഞാൻ പറഞ്ഞ കാര്യം തന്നെണ്ടാ. എന്റെ കാര്യം ഇജ്ജ് ചോദിച്ചടാ. ഈ ആൾക്ക് ഇരുപതിന് ഇരുപതിനോ ചോദിച്ചാ അതിന് വിരോധിച്ച് മുതലായി പിടിച്ചാ. അവിടെ നോക്ക്, പൈക്കുട്ടി നോക്ക്. പയ്യ നല്ല നല്ല സാധനത്തിന് നല്ല വില ഓർക്കണ്ടേന്ന്. പി എസ് സോപ്പിന് എത്ര വില? നാപ്പത്തഞ്ച് റുപ്യ. ഒരു പി സോപ്പ് പത്ത് റുപ്യ കിട്ടും. രണ്ട് രണ്ട് മാറ്റില്ല. അതാണ് മാറ്റം. ആ
ആ
പീഞ്ഞോട് പീഞ്ഞോട് ആ പീഞ്ഞോട് ഇരുന്ന ഇരുന്നാ പാട്ടാ ചവിട്ടി കുത്തി കാര്യം കയറുന്ന വേണ്ടതാ കേട്ടോ. നോക്കണ കേട്ടോ, നിങ്ങൾ കൈ പിടിച്ചല്ലേ കേട്ടോ. ചവിട്ടീന് കായറിന്റെ കേട്ടോ. മതി മതി മതി, നീക്കി നീക്കി നീക്കിയത്. എല്ലാരും കറക്കാ വരുന്നാലും പോണവർക്ക്. ഞങ്ങോട്ട് വലിക്കട്ടെ. ഞാൻ ഞാൻ ഭജന മുന്നിലേക്ക് വലിക്കാം.
ഈ ഒരു മേലെ പുറത്ത് ദിവസമുണ്ടോ?
അത് തരൂല, അതാണ് നടക്കൂലാറുള്ളത്. നടക്കൂല, കിട്ടാതെ കിട്ടിയത്. അത് ചപ്പളും പറഞ്ഞോ, അത് ചപ്പളും പറഞ്ഞോ, അനക്ക് തരൂല ചപ്പളും പറഞ്ഞോ. ഇത് കിട്ടാത്തോണ്ടാണ് കിട്ടിയത്.
നീ ഇനി എനിക്ക് സ്വകാര്യം വേണ്ട, ഇനി ഇനി സ്വകാര്യം വേണ്ട.
കുറച്ച് തരൂല.
ആയിക്കോട്ടെ, അഞ്ചു കുട്ടികളാക്ക് വേണ്ടി അനക്ക വേണ്ടി തരോട്ടി.
കുട്ടികളെ അതുകൊണ്ടല്ല വാണ്ടിട്ട് തരാൻ പറ്റിയ സാധനങ്ങളാണ് കിട്ടുന്നുണ്ടോ? വാണ്ട തരാൻ പറ്റിയ സാധനങ്ങൾ ഞാൻ കണ്ടു.
പിന്നെ
ഒരു കണ്ട കണിയാ കൊണ്ടുപോയി. ഒരു കണ്ടോ ഒരു കണ്ടോ ആ തിപ്പടി ആയിക്കോളൂ, തിപ്പടി രണ്ട് പോത്ത് പേര് ഇരുപതിനായിരം പെട്ടായി നശിച്ച് കാര്യമായിട്ടോ.
ഓപ്പത്ത് പോയി പോത്ത് കൊടുക്കാതെ.
പത്ത് മതിയോ?
ഇങ്ങനെ കറക്കിച്ച് മൂന്ന് ദിവസം അവിടെ കെട്ടിയ പയ്യന്നില്ല പാല് പോയിക്കോട്ടെ.
കയറോട് വിട്ടോളി. മതി മതി.
ഇവിടെ ഇരുപത്തിരണ്ടിന് കൊടുക്കാൻ വേണ്ട പറഞ്ഞ് മുപ്പതിന് വിട്ടാ പണി കൊടുത്തോട്ടെ. ആ അതന്നെ കറന്നോട്ടെ പോയിക്കൊടുത്തല്ല. ഇങ്ങനെ കറക്ക നിർത്താം, ഇങ്ങനെ കറക്കണ്ട. എവിടെ ഈ പോലെ കാമ്പ് വരുന്നത്? ഈ കടിഞ്ഞപ്പോ ഒരു പയ്യല്ലേ ഇതില്ലെങ്കിൽ എവിടെ ഈ പാല് ആ ആ
ആ കയറ് ആ കയറ് കയറ് പറ്റി ബൈക്കുകൾ കുറെ ഉണ്ടായിട്ട് കാര്യമില്ല. ഈ തെവുഞ്ചേരിലെ ബൈക്കുകൾ വേണ്ടേ? ഈ പയ്യനെ നാല് കാല് പാലും തലേണി പയ്യൊക്കെ നാല് കാല് പാലും തലേണി പയ്യാവൂല. പയ്യന് ഇളം പയ്യാകുമ്പോ നാല് പേര് നിർത്താം. കൊണ്ടുപോണവർക്ക് നാല് പേര് നിർത്താവുള്ളൂ. അതന്നെ.
കടിച്ചിന നായുണ്ടോ? പട്ടിക്കുട്ടികളുണ്ട് എഴുതിണ്ടോ?
കടിച്ച നായങ്ങൾ വെക്കാൻ നിക്കണ്ട, സൂചി നല്ല അടിക്കേണ്ടി വരും.
നിങ്ങൾ എന്തെങ്കിലും വിചാരിച്ചു
ഇതാ സൂചി നല്ല അടിക്കേണ്ടി വരും.
കുഞ്ഞിക്കൊല്ലം കണ്ടിട്ടുണ്ടെങ്കിൽ അയിമിമോ
ആ തിരൂര് നാല് മണിക്കൂർ നിൽക്കണം.
പോത്തുകുട്ടി നല്ല ഉറപ്പോത്തുകുട്ടിയൊക്കെ ഇല്ലേ?